നമസ്കാരം. ഇസ്ലാമാബാദിൽ നടക്കുന്ന ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ അഥവാ എസ്സിഒ യോഗത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി narendra modiയെ ഔദ്യോഗികമായി ക്ഷണിച്ച് pakistan. ഒക്ടോബർ 15, 16 തീയതികളിൽ നടക്കുന്ന യോഗത്തിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രിയെ ക്ഷണിച്ചത്. SCO Council of Head of ഗവൺമെന്റിന്റെ റൊട്ടേറ്റിംഗ് ചെയർമാൻ സ്ഥാനം പാകിസ്ഥാനാണ് വഹിക്കുന്നത്. യോഗത്തിൽ പങ്കെടുക്കാൻ രാഷ്ട്രതലവന്മാർക്ക് കത്തയച്ചിട്ടുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modiക്കും ക്ഷണമയച്ചുവെന്ന് വിദേശകാര്യ വക്താവ് മുംതാസ് സഹ്റ ബലോച്ച് പത്രസമ്മേളനത്തിൽ പറഞ്ഞു. pakistan ഇന്ത്യയുമായി നേരിട്ട് ഉഭയകക്ഷി വ്യാപാരം നടത്തുന്നില്ല. ഇസ്ലാമാബാദ് ഉച്ചകോടി യോഗത്തിന് മുൻപ് മന്ത്രിതല യോഗവും സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക വിഷയങ്ങളിൽ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ യോഗങ്ങളും നടക്കുമെന്നും മുംതാസ് സഹ്റ പറഞ്ഞു. എസ്സിഒ അംഗരാജ്യങ്ങൾക്കിടയിൽ സഹകരണം അത്യാവശ്യമാണെന്നും അവർ വ്യക്തമാക്കി. അതേസമയം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം നല്ല രീതിയിൽ അല്ലാത്തതിനാൽ തന്നെ പ്രധാനമന്ത്രി narendra modi പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. നിരവധി രാജ്യങ്ങൾ എസ്സിഒ യോഗത്തിൽ പങ്കെടുക്കുമെന്ന് ഇതിനകം സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും പങ്കെടുക്കുന്നവരുടെ ഔദ്യോഗിക പട്ടിക ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം പാകിസ്ഥാന്റെ ക്ഷണത്തോട് ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എസ്സിഒ യോഗത്തിന് മുന്നോടിയായി മന്ത്രിതല യോഗവും എസ്സിഒ അംഗരാജ്യങ്ങൾ തമ്മിലുള്ള സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക, മാനുഷിക സഹകരണം എന്നിവയിൽ ഊന്നിയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരുടെ നിരവധി റൗണ്ട് മീറ്റിംഗുകളും നടക്കും. അതേസമയം എസ്സിഒ യോഗത്തിൽ രാഷ്ട്രതലവന്മാർ പങ്കെടുക്കണമെന്ന് നിർബന്ധമില്ല. അതിനാൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ മന്ത്രിതല സംഘത്തെ നിയോഗിക്കാനാണ് സാധ്യത. മുൻകാലങ്ങളിലും ഈ യോഗത്തിൽ മന്ത്രിമാരാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ചിട്ടുള്ളത്. ഈ വർഷം ജൂലൈ 3, 4 തീയതികളിൽ കസാക്കിസ്ഥാനിൽ നടന്ന എസ്സിഒയുടെ 24ാമത് രാഷ്ട്രതലവന്മാരുടെ വാർഷിക ഉച്ചകോടിയിൽ മോദി പങ്കെടുത്തിരുന്നില്ല. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് അസ്താനയിൽ എത്തിയിരുന്നത്. കഴിഞ്ഞ വർഷം ഇന്ത്യ ഒരു വെർച്വൽ ഫോർമാറ്റിൽ എസ്സിഒ മീറ്റിംഗിന് ആതിഥേയത്വം വഹിക്കുകയും പാകിസ്ഥാനെ പങ്കെടുക്കാൻ ക്ഷണിക്കുകയും ചെയ്തിരുന്നു. 2023 മെയ് മാസത്തിൽ പാകിസ്ഥാന്റെ അന്നത്തെ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ സർദാരി ഗോവയിൽ നടന്ന കൗൺസിൽ ഓഫ് എസ്സിഒ വിദേശകാര്യമന്ത്രിമാരുടെ നേരിട്ടുള്ള യോഗത്തിൽ പങ്കെടുക്കാൻ ഇന്ത്യ സന്ദർശിച്ചിരുന്നു. ഏകദേശം 12 വർഷത്തിന് ശേഷമുള്ള ഒരു pakistan വിദേശകാര്യമന്ത്രിയുടെ ഇന്ത്യ സന്ദർശനമായിരുന്നു ഇത്. അന്ന് വീഡിയോ കോൺഫറൻസ് വഴിയാണ് പ്രധാനമന്ത്രി shehbazsharif യോഗത്തിൽ പങ്കെടുത്തത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.